ചില വീട്ടിൽ ഓൾറെഡി വെച്ച വീടാണ്, അവർ പത്തിരുപത് വർഷമായി അവിടെ താമസക്കാരാണ്. എന്നിരുന്നാലും പ്രായഭേദമന്യേ അവിടെ എന്നും അസുഖങ്ങളാണ്. അപ്പൊ അത് നമ്മുടെ വീട്ടിലെ ദിക്കുമായിട്ട് അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ?
നമ്മളുടെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. ആ ഷേപ്പ് നഷ്ടപ്പെട്ടു പോയാൽ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണങ്ങളിൽ ഒന്നതാകാം.
ചാൻസസ്. ഉം.
ഫെങ്ഷുയി പ്രകാരം പറയുകയാണെങ്കിൽ ഏതൊരു വീടിൻ്റെയും കിഴക്ക് ഈസ്റ്റ് ഭാഗമാണ് ആരോഗ്യത്തിൻ്റെ ദിക്ക്.
ഉം, ഉം.
ഇപ്പോൾ ഒരു വീട് നമ്മളെടുത്തു, ആ വീട്ടിൽ ഈസ്റ്റിൽ ഒരു സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ ഈസ്റ്റിൽ ഒരു ടോയ്ലറ്റോ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
ഇത് ആ വീട്ടിൽ ബാധിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് മൂത്ത മകനാണ്. പല കാര്യങ്ങളിലും ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സ്വഭാവം കാണിക്കും.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് ഒരു ഒരു പ്രോസ്പെരിറ്റി ഇല്ല. ചിലപ്പോൾ പഠിച്ചിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കും, അയാൾക്ക് തൊഴിൽ കിട്ടുന്നില്ല.
ഉം. ഉം.
ചിലപ്പോൾ ഇയാൾക്ക് തന്നെ പൊതുവേ ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ള ഒരാളായിരിക്കും.
വന്നോണ്ട്.